സോ ഗൈസ്, ബിഗ് ബോസിന്റെ മറ്റൊരു വീക്കെൻഡ് എപ്പിസോഡ്, 1 അവർ മാത്രം ലാലേട്ടൻ നിൽക്കുന്ന രണ്ടാമത്തെ വീക്കെൻഡ് എപ്പിസോഡ്.
മറ്റൊരു വീക്കെൻഡ്
കഴിഞ്ഞ സൺഡേ എപ്പിസോഡ് ഇങ്ങനെ തന്നെയായിരുന്നു. ലാലേട്ടൻ വരുന്നു, 9 മണിക്ക് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നു, 10 മണിയാകുമ്പോഴത്തേക്ക് ലാലേട്ടൻ പോകുന്നു. പിന്നീട് ബാക്കിയുള്ള അരമണിക്കൂർ ഹൗസിലെ കാര്യങ്ങൾ കാണിക്കുന്നു.
ഹൗസിലെ കാര്യങ്ങൾ കാണിക്കുന്നു.
എനിക്കിത് മനസ്സിലാവുന്നില്ല, കാരണം ലാലേട്ടൻ എന്താ നിൽക്കാത്തേ? സാധാരണ നമ്മൾ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ 1.5 മണിക്കൂറാണ് കാണുന്നേ. ഈ അരമണിക്കൂർ ഹൗസിലെ കാര്യങ്ങൾ അങ്ങനെ കാണിക്കുന്ന ഏർപ്പാടൊന്നും ഇല്ല. ഇന്നാണെന്നുണ്ടെങ്കിൽ ഏതൊരു ജുവലറിയുടെ പ്രൊമോഷൻ ഉൾപ്പെടെയുള്ള പരിപാടിയാണ് കാണിച്ചിരിക്കുന്നത്.
റീഗൽ ജ്വല്ലേഴ്സ്.
എന്താവശ്യത്തിന് സൺഡേ എപ്പിസോഡിലാണോ ഇത് കാണിക്കുന്നത്? സാധാരണ നമ്മൾ ഇട ദിവസങ്ങളിലെ എപ്പിസോഡ്സിലൊക്കെയാണ് ഈ പ്രൊമോഷൻ പരിപാടിയൊക്കെ ഉൾപ്പെടുത്താറുള്ളത്. ഇത് എപ്പിസോഡ് കുത്തിത്തിരുക്കി കയറ്റി എപ്പിസോഡ് 1.5 മണിക്കൂർ ആക്കാനായിട്ടുള്ള പരിപാടി.
ലാലേട്ടനൊന്നും പറയാനില്ല. അങ്ങനല്ല, വലിച്ചു നീട്ടുന്നത്.
അത്രേ ഉള്ളൂ, അതിനപ്പുറത്തേക്കൊന്നും ഇല്ല. അത് എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണ് ഈ സംഭവം. അതിന് റിസൾട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാണുമ്പോൾ നമുക്ക് വീക്കെൻഡ് എപ്പിസോഡും കൂടെ ബോറടിക്കുക.
ആ
കാരണം ലാലേട്ടൻ 1.5 മണിക്കൂർ നിന്ന് അവരുടെ അടുത്ത് ചോദ്യങ്ങൾ ചോദിക്കും, അവരെ ഫയർ ചെയ്യുകയും അവർക്ക് ഉപദേശങ്ങൾ കൊടുക്കുകയും കുറച്ച് തമാശകൾ പറയുകയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് വീക്കെൻഡ് എപ്പിസോഡ് കാണാനായിട്ട് രസമുള്ളത്.
ഉം.
ഇപ്പം ലാലേട്ടന്റെ ഫാൻസ് പോലും വീക്കെൻഡ് എപ്പിസോഡ് ലാലേട്ടൻ കാണാൻ വേണ്ടിയിട്ടിരിക്കും, ബിഗ് ബോസ് കാണാത്ത ആൾക്കാർ.
അതെ അതെ,
പക്ഷെ ഇത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു മണിക്കൂറാകുമ്പോഴത്തേക്ക് ലാലേട്ടൻ അങ്ങ് പോകുന്നുണ്ട്. ഇത് രണ്ടാമതാണ് ഇത് റിപ്പീറ്റ് ചെയ്യുന്നത്.
പോവാണ്.
വൈ എനിക്കറിയില്ല. ബിഗ് ബോസിന്റെ മേക്കേഴ്സ് തന്നെ അതിനെപ്പറ്റി ആലോചിച്ചാൽ വളരെ നല്ല കാര്യമായിരിക്കും. ഇനി ശാരിക എവിക്റ്റ് ആയിട്ടുണ്ട്.
എവിക്റ്റ് ആയിട്ടുണ്ട്.
ശാരികയുടെ എവിക്ഷനെ പറ്റി ഞാൻ പറയാം, അത് നമുക്ക് മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് സംസാരിക്കാം.
ഉം.
പക്ഷെ ഈ ഒരു എപ്പിസോഡിലെ എനിക്ക് ഏറ്റവും കൂടുതൽ തോന്നിയൊരു കാര്യമുണ്ട്.
ഉം. ആര്
ആര്യന്റെ ഗെയിം പോകുന്നത് ഇനി എങ്ങോട്ട് ആര്യന്റെ ഗെയിം പോയാലും ആര്യൻ വെറുപ്പിച്ച് പണ്ടറടക്കുന്നുണ്ട്.
കിട്ടും.
അതായത് വെറുപ്പിക്കലെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുപ്പിക്കലായിട്ട് പീക്ക് എന്ന രീതിയിലാണ്. ഒരു കോമാളി ഇമേജ് ആണ് ഇപ്പോൾ ആര്യന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
പുള്ളി കോമഡിയാന്ന് കരുതുന്ന സാധനങ്ങളെല്ലാം ഭയങ്കര
അത് പറയാണ്ടിരിക്കാൻ പറ്റൂല. എനിക്ക് ഇന്നത്തെ എപ്പിസോഡിൽ ലാസ്റ്റ് ആര്യൻ ലാലേട്ടനിക്ക് സംസാരിച്ച സംഭവം കണ്ടായിരുന്നു.
ഭയങ്കര ബോറാവുക.
ആ മുട്ട എടുത്ത് തലയിൽ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ലാലേട്ടാ ഇത് കിടക്കുമ്പോ നോക്കണം, ലാലേട്ടാ ലാലേട്ടാ ഇത് കുളിക്കുമ്പോ നോക്കണം, ലാലേട്ടാ.
കുളിക്കുമ്പോ വെക്കാൻ പറ്റുമോ?
ഏതൊരു മണ്ടനും അറിയാം. അതായത് ഞാൻ മണ്ടൻ ഉദ്ദേശിച്ചത് ഈ മിനിമം ബുദ്ധിയുള്ള ഏതൊരുത്തിനും അറിയാൻ പറ്റും ഇത് കിടക്കുമ്പോഴും കുളിക്കുമ്പോഴും ഊരി വെക്കുക, അല്ലാതെ വെച്ചിട്ട് കിടക്കാനുണ്ടോ ഒരാൾക്ക് പറ്റൂ. ഇനി അതിപ്പോ ആര്യൻ അത്രയും ബുദ്ധിയുള്ളോ, ഇപ്പൊ കുളിക്കുമ്പോ ഇത് വെച്ചിട്ടാണോ? ആരും ഇത് വെച്ചും കുളിക്കണോ?
എന്നാ വെച്ചു.
അവനത് ആക്കാൻ വേണ്ടി ചോദിച്ച ചോദ്യമാണ്.
ഉം.
ഏത് ലാലേട്ടൻ ആക്കാൻ വേണ്ടിയിട്ടാണ് ആ ചോദ്യം ചോദിക്കുന്നത്. ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട്, മോനെ നീ എന്നെ ഉരുവാണോ എന്ന് ലാലേട്ടൻ തന്നെ അങ്ങോട്ട് ചോദിച്ചു.
ആ
കാരണം പുള്ളി കൂറലായി പോയി. അക്ഷരാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ പുള്ളിക്ക് അവിടെ തിരിച്ച് ആര്യൻ എന്തെങ്കിലും പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ പുള്ളി ഈ ഷോയുടെ ഭാഗമായിട്ട് നിൽക്കുന്നതുകൊണ്ടും പുള്ളി മാന്യമായിട്ട് മറ്റുള്ള ആൾക്കാരോട് സംസാരിക്കുന്നതുകൊണ്ടുമാണ് പുള്ളി തിരിച്ച് സംസാരിക്കാത്തത്.
പുള്ളി എന്റെ മാന്യത കാണിച്ചു. ഉം.
വേറെ ആരെങ്കിലും ആണെങ്കിൽ എടുത്ത് ഉടുത്തേനെ ആര്യനെ. അല്ല ഹിന്ദിയിലൊക്കെ ആണെങ്കിൽ സൽമാൻ ഖാനൊക്കെ എടുത്ത് ലാലേട്ടൻ ആര്യനെ എടുത്ത് മടക്കി എടുത്ത് അങ്ങ് ഇറങ്ങി പോടാന്ന് പറഞ്ഞ് എവിക്റ്റാക്കി വിട്ടേനെ. ആര്യൻ ഭയങ്കരമായിട്ട് വെറുപ്പിക്കുന്നുണ്ട്, അത് പറയാണ്ടിരിക്കാൻ പറ്റൂല. അത് വെറുപ്പിക്കല് ഇന്നത്തെ എപ്പിസോഡിന്റെ സ്റ്റാർട്ടിങ്ങിൽ ആര്യന്റെ ക്യാപ്റ്റൻസിയെ പറ്റി ചോദിക്കുന്നു.
ഉം.
പിന്നീട് ഈ ആര്യന്റെ ആ ഒരു പെർഫോമൻസ് ഉണ്ടല്ലോ, ശൈത്യയുടെ സ്റ്റോറി പറയുന്ന സമയത്ത് ആര്യൻ ഇങ്ങനെ ചിരിച്ച കാര്യം.
ഉം. ആനേന്റെ ആ
ഈ ചിരിച്ച കാര്യത്തെ പറ്റി ഞാൻ ആ എപ്പിസോഡ് റിവ്യൂവിനകത്തും പറഞ്ഞതാണ്. ആര്യൻ എന്തായാലും അവന് ബാക്ക് പെയിൻ വരുമ്പോഴത്തേക്കും ചിരിക്കുക ചെയ്യുക. നമ്മൾ ആരെങ്കിലും ബാക്ക് പെയിൻ വരുമ്പോൾ ചിരിക്കാറുണ്ടോ?
ശരി തന്നെ.
ഇത് അവന് അത്രയും പോലും ബോധമില്ലേ?
ഇല്ല.
ആര്യൻ എന്താ മറ്റേ വല്ല മാനസിക രോഗിയാണോ ബാക്ക് പെയിൻ വരുമ്പോൾ ചിരിക്കാനായിട്ട്? അതെന്താ എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി ഒരാളുടെ സ്റ്റോറി പറയുന്ന സമയത്ത് മനസ്സിൽ വേറെന്തൊക്കെയോ ചിന്ത വന്ന് അതോർത്ത് ചിരിക്കുക.
ഉം.
എടാ ഇത് എന്താണ് ഇത്, കയ്യിൽ ബോധമൊന്നും കയ്യിൽ ഇരിപ്പില്ലേ, ഇത് കിളിയൊക്കെ പോയാ? ഇതൊക്കെ ചുമ്മാ അവിടെ കാണിച്ച ആ തെറ്റിനെ അവൻ തിരുത്താൻ വേണ്ടിയിട്ട്, അതിനെ ന്യായീകരിക്കാൻ വേണ്ടി പറയുന്ന കള്ളങ്ങൾ മാത്രമാണ്.
എങ്ങനെയും ഒന്ന് ന്യായീകരിക്കുക. ഉം. ഉം.
അതിന്റെ റിസൾട്ട് എന്താ കിട്ടിയേക്കുന്നത്? അടുത്ത ആഴ്ച ഡയറക്റ്റ് നോമിനേഷനിലേക്ക് പോയി.
ഉം. അത് വേണ്ടതായിരുന്നു, അത് അർഹിച്ചതാ.
ഈ അത് വേണ്ട, ഇന്നലെ ഒരു ഊക്ക് കൊടുത്തു ലാലേട്ടൻ, ഒരു ട്രിമ്മർ കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു യൂസ് ചെയ്യാൻ പറ്റാത്ത ട്രിമ്മർ കൊണ്ട് കൊടുത്തു.
ആ ആ
ഇനി കാരണം കിച്ചണിൽ നിന്ന് എടുത്ത് കത്തിയെടുത്ത്,
കത്തി അത് കോമൺ സെൻസ് ഇല്ലേ?
എനിക്ക് മനസ്സിലാവുന്നില്ല ഇതിനകത്തെ. ഒന്നെങ്കിൽ ആര്യന്റെ സ്ട്രാറ്റജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുപ്പിച്ച് പണ്ടാറടങ്ങും.
ആ.
അതായത് ഞാനൊരു നെഗറ്റീവ് ഗെയിം കളിക്കുന്ന ആളാണ്. ചില ആൾക്കാർ ഹിന്ദിയിൽ തന്നെ ഗെയിം കളിക്കുന്നതൊക്കെ പറഞ്ഞ് ഞാനിന്ന് ആരും എഴുതിയിട്ട് കണ്ടിരുന്നു, ഞാൻ ഹിന്ദി ബിഗ് ബോസ് കണ്ടിട്ടില്ല.
ഉം.
അതായത് വെറുപ്പിച്ച് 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 എല്ലാ എപ്പിസോഡിലും ഒരു അറ്റൻഷൻ കിട്ടുക, അതായത് സ്ക്രീൻ സ്പേസ് ആര്യന് കിട്ടും, പക്ഷെ അത് നെഗറ്റീവ് ഗെയിമിലൂടെ ആയിരിക്കും എന്ന് മാത്രം.
ഉം ഉം. നോ. ആ, ഓക്കെ ഓക്കെ.
ആ നെഗറ്റീവ് ഗെയിമിലൂടെ ആണെങ്കിലും അവൻ എന്ത് ചെയ്യും, കുറച്ച് ആളുടെ മുന്നോട്ട് പോകും. കപ്പും കുപ്പൊന്നും വേണ്ട, പക്ഷെ നെഗറ്റീവ് ഗെയിം കളിച്ച് ഞാൻ ആൾക്കാർക്കിടയിൽ ഒരു പേര് നേടിയെടുക്കും, ആര്യനെ തിരിച്ചറിയും, ഫെമിലിയർ ആവും.
ഉം. ആ. ഉം. ഒന്ന് ഫെമിലിയർ ആവും അങ്ങനെയാണ്.
അതായിരിക്കാം ആര്യന്റെ ഉദ്ദേശം. എനിക്കിപ്പോ അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. കാരണം ആര്യം കാണിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് തോന്നും. ഇതിപ്പോ നമ്മൾ തുടക്കത്തിൽ ഞാൻ അനീഷിനെ വിമർശിച്ചിട്ടുണ്ട്, പക്ഷെ അനീഷ് ഹൗസ് മേറ്റ്സിനെയാണ് വെറുപ്പിച്ചുകൊണ്ടിരുന്നത്.
ആ. പുള്ളി പുള്ളി ബാക്കി ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ പുള്ളിയുടെ ഒരു മാന്യതയുണ്ട് അനീഷിന്, പറയാതിരിക്കാൻ പറ്റാത്ത ഒരു ആ
പക്ഷെ ആരും വെറുപ്പിക്കുന്നത് അനീഷ് വീക്കെൻഡ് എപ്പിസോഡ് ലാലേട്ടൻ്റെ അടുത്തൊക്കെ നിൽക്കുന്നതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലാലേട്ടൻ്റെ അടുത്ത് ഇപ്പം എന്താ പറയണ്ടേ, എല്ലാവരും അത്രയും റെസ്പെക്റ്റോടെ നിൽക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല.
ആ
ഞാൻ ബിഗ് ബോസ് കാണുന്ന സമയത്ത് എനിക്ക് ലാലേട്ടനോട് ഭയങ്കര റെസ്പെക്ട് ആയിരുന്നു.
ഈവൻ ഞാൻ പറയുമ്പോൾ പോലും മോഹൻലാൽ എന്ന് പറയുമ്പോൾ എനിക്ക് കമന്റ്സിൽ ഞാൻ കണ്ടു.
ഞാൻ തിരുത്തും, ഞാൻ ലാലേട്ടൻ എന്ന് പറയണ കേട്ടോ അത് ഞാൻ പറയാറുണ്ട്.
ആ.
കാരണം ആ മനുഷ്യനെ നമ്മൾ അത്രയും റെസ്പെക്റ്റാണ് നമ്മൾ കാണുക. അതെല്ലാവരും അങ്ങനെയാണ് ആ ഹൗസിലുള്ള. ഇതെന്താ ആര്യൻ മാത്രം വന്നിട്ടൊരുമാതിരി, അത് ഭയങ്കര ബോറാണ്. ആര്യനത് നല്ല പണി കിട്ടും.
ഉം.
ഈ നമ്മുടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള ആൾ ലാലേട്ടനാണ്.
ഉം.
അപ്പോൾ ഊക്കി പൊളിച്ചു വിട്ട് കളയും പിള്ളേര്. ലാലേട്ടന്റെ പിള്ളേരുടെ സ്വഭാവം അറിയാത്തതുകൊണ്ടാണ് ആര്യൻ ഇനി എത്രയൊക്കെ അവിടെ കിടന്ന് ബിഗ് ബോസിൽ കിടന്ന് ഹീറോയിസം കാണിച്ചെന്ന് പറഞ്ഞാലും ഊക്കോട് ഊക്കായിരിക്കും, നേരെ ഇരിക്കാൻ സമയം കാണത്തില്ല.
ആ, ആ
ഇറങ്ങി കഴിഞ്ഞിട്ടാണെങ്കിലും ആര്യൻ ഇറങ്ങി കഴിഞ്ഞിട്ടാണെങ്കിലും ആര്യനൊന്ന് മര്യാദക്ക് സമാധാനത്തോടെ ഇരിക്കാൻ പറ്റൂല. അത് ആരും മാറ്റി ആര്യന് കൊള്ളാം,
ആര്യന് റോഡീസ് പോലെ അങ്ങ് ഒരു വെറുപ്പിച്ച് പോവാന്നുള്ള ഉദ്ദേശത്തിലാണ് വന്നത്. പക്ഷെ ആ.
ആരും വാങ്ങിച്ച് കൂട്ടും കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആര്യൻ മറ്റേ ലാലേട്ടൻ സ്റ്റേജ് വെച്ച് എനിക്ക് എന്റെ പിള്ളേരുണ്ടാ എന്ന് പറഞ്ഞ പോലെ ലാലേട്ടൻ ഇവിടെ PR കൊടുത്ത് കളിക്കേണ്ട ആവശ്യമൊന്നും ഇവിടെ ഇല്ലല്ലോ. അപ്പൊ ഓൾറെഡി അങ്ങേർക്ക് പിള്ളേരുണ്ട്, എടുത്ത് ഉടുത്ത് കളയും. ഈ PR കൊടുത്താണ് ആര്യനകത്തേക്ക് പോയിരിക്കുന്നെങ്കിൽ അതാ ആ PR കൊണ്ടൊന്നും ഈ മനുഷ്യന്റെ പിള്ളേരെ പിടിച്ചു നിർത്താൻ പറ്റത്തില്ല.
ഉം.
അത് ആര്യനെ ഓർത്തു കഴിഞ്ഞാൽ ആര്യന് കൊള്ളാം. എനിവേ, പിന്നീട് എപ്പിസോഡിൽ നമ്മൾ കണ്ട സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാനവാസിന്റെ ഒരു സംഭവം.
ഉം.
അതായത് ഷാനവാസിന്റെ ഒരു പേടിപ്പിക്കൽ ഗെയിമുണ്ട്.
ഉം.
അതായത് നോട്ടം ശരിയല്ല, ഡ്രസ്സിങ് സെൻസിനെ പറ്റി പറയാ, അല്ലാന്നുണ്ടെങ്കിൽ അപ്പാനിയെ പേടിപ്പിച്ച് നിർത്തിയ രീതിയുണ്ട്.
ആ.
എനിക്ക് തോന്നുന്നു ആ പരിപാടി ഷാനവാസിന്റെ ഗെയിം സ്ട്രാറ്റജി പോകുന്ന രീതി, ഒരാളെ വിരട്ടുന്ന പരിപാടിയൊക്കെ അപ്പാനിയെ വിരട്ടി ഷാനവാസ് അങ്ങ് ഇരുത്തി കളഞ്ഞതാണ്.
ആ. ഉം.
പക്ഷെ അക്ബറിന്റെ ഈ കാര്യം എനിക്ക് തോന്നുന്നത് എന്റർടൈൻ ചെയ്യേണ്ടെന്ന് ബിഗ് ബോസിന്റെ ടീം അങ്ങ് തീരുമാനിച്ചു.
ആ.
അത് അക്ബറിനെ ഫേവർ ചെയ്ത പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം ഞാൻ ഓപ്പൺ ആയിട്ട് കാര്യം പറയട്ടെ, അക്ബർ മനസ്സിൽ എന്താണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ അക്ബറിന്റെ ഈ നോട്ടം ശരിയല്ലെന്ന സംഭവമില്ലേ, അത് എപ്പിസോഡിൽ കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
ഉണ്ട്.
അതായത് അക്ബർ ഇങ്ങനൊരു നോട്ടം നോക്കുന്നത് അത് അക്ബറിന്റെ മനസ്സിൽ ചിലപ്പോൾ മോശം ചിന്തയൊന്നും വന്നിട്ടില്ലായിരിക്കും.
ആ. ആ.
പക്ഷെ നമ്മൾ സ്ക്രീനിൽ കാണുന്ന സമയത്ത് എന്താണ് ആ ഒരു ഉടായ്പ നോട്ടം, അതായത് ഒരു സംഭവമല്ലേ, ആരും ഒരു ദിവസം ജിസേനെ കയറി കെട്ടിപ്പിടിച്ചൊരു സംഭവം നമ്മള് അപ്പൊ നമ്മള് മുതലാക്കിയാണല്ലോ ശശി എന്നൊരു സംഭവം നമുക്ക് തോന്നിയിട്ടുണ്ട്.
ആ. ഉം.
അതേപോലെ ഇപ്പൊ അത് ഞാൻ നെഗറ്റീവായിട്ട് ഞാൻ ഒരു വൾഗർ മീനിങ്ങിലല്ല പറയുന്നത്, അത് അങ്ങനെ ഒരു തോട്ടിലാണ് നമ്മൾ പ്രേക്ഷകർക്ക് അങ്ങനെ കണക്ട് ആവുന്നത്.
ഉം. ആ.
അക്ബറിന്റെ ഒരു നോട്ടോ ഇതേപോലെ ബിഗ് ബോസിന്റെ ഏതോ ഒരു എപ്പിസോഡിൽ രജിസ്റ്റർ ആയിട്ടുണ്ട് ആ നോട്ടം. ആ നോട്ടത്തെ പറ്റിയാണ് ഷാനവാസ് പറഞ്ഞത്.
ആ, ഓക്കെ.
പക്ഷെ എനിക്ക് തോന്നുന്നു ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർ തീരുമാനിച്ചിട്ടുണ്ട് ഇനി ഷാനവാസ് അക്ബറിനെ അത് പറഞ്ഞ് വരട്ടണ്ട, അല്ലെങ്കിൽ ആ ടോപ്പിക് അവിടെ എടുത്ത് വെക്കണ്ട.
അക്ബറിനെ കുറിച്ച്. ഉം.
അത് അക്ബറിനെ ഫേവർ ചെയ്താണ്, അത് അക്ബറിന് ഗുണമാണ്.
ഉം.
കാരണം അതിനെപ്പറ്റി ചർച്ചയില്ല. ഷാനവാസിനെ പറ്റി കൂടുതൽ സംസാരിക്കാൻ പോലും അത് ഷാനവാസിന്റെ ഒരു അത് സൂപ്പർ ഗെയിമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൂപ്പർ ഗെയിം എന്ന് പറയാൻ അങ്ങനെയല്ല.
അത്ര ഒന്നുമില്ല.
പക്ഷെ ഷാനവാസ് അത് വീക്കെൻഡ് എപ്പിസോഡിൽ മാറ്റിയിട്ട് വീക്കിലി എപ്പിസോഡ് ഉണ്ടല്ലോ, അവിടെ ഷാനവാസ് ഈ സാധനം എടുത്തിട്ടിട്ട് അപ്പാനെ വരച്ച വരയിൽ നിർത്തി.
പുള്ളിക്ക്. ആ. ഉം. ഉം.
അത് ബ്രില്യൻസ് ആയിരുന്നു.
ആ.
മേ ബി അക്ബറിനെ എന്ത് ചെയ്തേനെ വരച്ച വരയിൽ നിർത്താനായിട്ട് ഷാനവാസിന്റെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നിരിക്കാം.
പ്ലാൻ ചെയ്തതാ.
പക്ഷെ ആ പ്ലാൻ ഇപ്പോ ഡ്രോപ്പായി. അത് ബിഗ് ബോസിന്റെ ടീം തന്നെ ആ പ്ലാൻ അങ്ങ് നിർത്തി എന്ന് വേണം പറയാനായിട്ട്.
ഉം.
പിന്നീട് കുറച്ച് ഞാൻ ഈ ബിഗ് ബോസിന്റെ ഈ സീസണിൽ ഞാൻ എപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഇവർക്ക് എന്താണ് ഈ ഞങ്ങള് സീസൺ ഉണ്ടായിരുന്ന സമയത്ത് നമുക്ക് എല്ലാ വീക്കിലും നമുക്കൊരു പുതിയ ടാസ്ക്, ഒരു ഫൺ ടാസ്ക് ഒക്കെ തരും.
ഉം. ആ.
പാട്ട് പാടുക, അല്ലെങ്കിൽ ഞാനും ജാസ്മിനും കൂടെ ഒരു തുമ്മിച്ചിറ്റിയ കാട്ടു തീന്നൊക്കെ പറഞ്ഞൊരു പാട്ടൊക്കെ പാടിയത് നമ്മളുണ്ട്. അപ്പൊ അതേപോലെ എന്തെങ്കിലുമൊക്കെ പരിപാടിയൊക്കെ നമുക്ക് തരാറുണ്ട്. ഇന്ന് അക്ബർ അതേപോലത്തെ ഒരു സാധനം അവരുടെ അടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അക്ബറും നെവിനും കൂടെ ആ പാട്ട് നൈസാണ് കേട്ടോ.
അക്ബറിനെ പാട്ട് നല്ല.
അതായത് എനിക്ക് തോന്നുന്നു അക്ബറിൽ എല്ലാരും പിടിച്ച് ഊക്കി വിട്ട്, ആരെയും മിസ്സാക്കിയില്ല, എല്ലാരെയും ഊക്കി പൊളിച്ചു വിട്ട് അതില് അക്ബർ ഭയങ്കരമായിട്ട് സ്കോർ ചെയ്തു.
ആ, അല്ല, എല്ലാരെയും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ആരെയും. ഉം. ഉം.
അത് അക്ബറിന് ആ ഒരു കഴിവുള്ള പാട്ട് പാടാനും അല്ലെ, ഒരു പാരഡിക്കൊക്കെ കഴിവുള്ള ആളാണ് അക്ബർ. അപ്പോ അക്ബറിന്റെ സിംഗറാണ് അത്.
ആ, പുള്ളി ഓൾറെഡി ഒരു സിംഗറാണ്.
അക്ബർ ഇന്നത് പക്കയായിട്ട് അത് യൂസ് ചെയ്തു.
ആ.
ആ സാധനം അത് അത് പൊളിച്ചേട്ടോ, അത് പറയാണ്ടിരിക്കാൻ വേണ്ടി പറ്റൂല.
ഉം.
ഈ അതിനകത്ത് ഓരോ സാധനവും ഇപ്പോ പെയിൻ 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 എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സാധനം ഉണ്ടായിരുന്നല്ലോ.
ആ, അത് സൂപ്പറായിരുന്നു ശരിക്കും. ആ, എന്താ ബിന്നിനെ കുറിച്ച് പറഞ്ഞത്, മറ്റേ ഒനിലിനെ കുറിച്ച് പറഞ്ഞത്.
എല്ലാവരെ പറ്റി എല്ലാവർക്കും ഉള്ളത് കണ്ടു കൊടുത്തു.
ആ.
പിന്നീട് നമ്മുടെ ലാലേട്ടന്റെ ഈ അനുമോളുടെ കാല് പിടുത്തത്തെ പറ്റി ഒരു സാധനം.
ആ.
ഇതിനകത്ത് വേറൊരു സംഭവമുണ്ട്. നമ്മുടെ ശൈത്യ അനുമോളെ,
ശൈത്യ അനുമോളെ ഉപേക്ഷിച്ചോന്ന് എനിക്കൊരു സംശയം തോന്നുന്നു.
ശൈത്യ ഉപേക്ഷിക്കല്ല, ശൈത്യ കട്ടപ്പയാണ്.
ആ.
അനുമോളുടെ പിന്നിൽ നിന്ന് കുത്തും, 100% കട്ടപ്പയാവും.
പിന്നെ
ശൈത്യ എന്തായാലും അനുമോൾക്ക് ഒരു കട്ടപ്പ ഫീൽ കൊടുക്കും, അതിനകത്തൊരു സംശയം വേണ്ട.
ആ.
വരും ദിവസങ്ങളിൽ ഇപ്പൊ തന്നെ കുത്തു തുടങ്ങിയിട്ടുണ്ട്.
ആ, തുടങ്ങി.
അപ്പാനിയായിട്ട് നൈസായിട്ട് ശൈത്യ കൂടെ നിന്നിട്ട് ലാസ്റ്റ് അത് കാണിക്കുന്നുണ്ട്, അവരുടെ ടോക്കിനകത്ത് അത് കാണിക്കുന്നുണ്ട്.
ആ.
എന്തായാലും അനുമോക്ക് ശൈത്യയുടെ കുത്ത് 100% ഉറപ്പാണ്. ശൈത്യ ഈ സീസണിലെ കട്ടപ്പയാണ്, നിങ്ങളത് എഴുതി വെച്ചോ, അത് പറയാണ്ടിരിക്കാൻ പറ്റൂല. പിന്നെ വേറൊരു ടാസ്ക് കൂടെ കൊടുത്തു ഓരോ ആൾക്കാരുടെ ഇതിനകത്ത് അതിനകത്ത് ആ അതിനകത്ത് ആര്യൻ ആ സാധനം കിട്ടിയത് പിടിച്ചില്ല.
ആ, മറ്റേ കാലുവാരി വിശ്വസിക്കാൻ കൊള്ളാത്തത്.
പുലിയല്ലേ എലി, പുലിയല്ലേ എലി എന്ന് പറഞ്ഞ ആ സാധനം കിട്ടി.
ആ പുലിയല്ലേ.
ആര്യൻ അപ്പൊ ഒരു സാധനം പറയുന്നുണ്ട് ലാസ്റ്റ്, ഞാൻ ഈ ലാസ്റ്റ് ഈ ഒരു അവിടെ കയറുള്ളൂ, നമ്മുടെ എന്റെ പേരെന്നാ, നമ്മുടെ ആ റൂമുണ്ടല്ലോ ഇവരുടെ
മറ്റേ പവർ റൂം.
പണി
പവർ റൂം അല്ല, പവർ റൂം അല്ലേ അത്?
പവർ റൂം ഒന്നും മണ്ടത്തരൊക്കെ ഇരുന്ന് റിവ്യൂവിനകത്ത് പറയല്ലേ, പവർ റൂമൊക്കെയാണ് പഴയതാണ്.
പഴയതല്ലേ? പഴയതല്ല. അയ്യോ ദൈവമേ. പണിപ്പുര പണിപ്പുര.
പണിപ്പുര, ഈ പണിപ്പുരയില് കയറാനുള്ള ടാസ്കിനകത്ത് അവിടെ മാത്രമാണ് ആര്യൻ എനിക്ക് വീക്കായി പോയത്, അല്ലെങ്കിൽ എനിക്ക് ഗെയിം കളിക്കാൻ പറ്റാതെ അവിടെ മാത്രമാണ്, ബാക്കി എല്ലാ ഗെയിമും ഞാൻ സൂപ്പറായിട്ട് കളിച്ചില്ല എന്നൊക്കെ പറഞ്ഞാലും, അതായത് ആര്യനെ ആരെങ്കിലും വിമർശിച്ചാൽ പറ്റൂല, അല്ല ആര്യന്റെ ഗെയിം മോശമാണെന്ന് പറഞ്ഞാലും പറ്റൂല.
ഓ, ഞാൻ പഴയ സീസണിലോട്ട് ജസ്റ്റ് കയറി ഇറങ്ങി വന്നു. ആ. ഉം. കൊള്ളാം.
അതുകൊണ്ട് അവൻ ഭയങ്കരമായിട്ട് ട്രിഗേർഡ് ആയിട്ടുണ്ട്.
ഉം.
ഈ പുലിയല്ല എലി എന്ന് പറയുന്ന സാധനത്തിനകത്ത് നന്നായിട്ട് ഏറ്റിട്ടുണ്ട്.
എലിന്ന് പറഞ്ഞാൽ ആ.
ഇതിനകത്ത് വേറൊരു സംഭവം ഉണ്ട് കേട്ടോ. ഇതിനകത്ത് നമ്മുടെ അനീഷിന് കിട്ടിയത് ഗെയിമർ എന്ന് പറയുന്ന സാധനമാണ്.
ഉം.
നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും, ആദ്യത്തെ 2 വീക്കില് ഹൗസിലെ എല്ലാവരും കൂടെ അനീഷിനെ വെറുപ്പിക്കൽ, അനീഷിനെ വെറുപ്പിക്കൽ പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞ ആളിൽ നിന്ന് ഒരു 3 ആഴ്ച കംപ്ലീറ്റ് ആയപ്പോഴത്തേക്ക് അയാൾക്കൊരു ഗെയിമർ എന്ന പദവി ഹൗസ് മേറ്റ്സ് കൊടുത്തു.
എല്ലാ അറ്റാക്ക് ചെയ്തത് ഗെയിമർ എന്നുള്ള.
പുറത്തുള്ള ആരും കൊടുത്തു കൊടുത്തില്ല എന്നുള്ളതല്ല, ഹൗസ് മേറ്റ്സ് കൊടുത്തു.
ഉം.
അത് അയാളുടെ വിജയമാണ്. അത് അനീഷ്, അതിനകത്ത് അനീഷിനെ നമ്മൾ അംഗീകരിച്ചു കൊടുക്കേണ്ട വേറൊരു കാര്യമുണ്ട്.
ഉം.
ലാലേട്ടൻ രണ്ടാമത്തെ ആഴ്ചയിൽ അനീഷിന്റെ വീഡിയോ കാണിച്ചിട്ട് അനീഷ് ഒരു വെറുപ്പിക്കൽ ഗെയിമറാണെന്ന് കാണിച്ചു കൊടുത്ത സമയത്ത് അനീഷ് അത് ഉൾക്കൊണ്ട് അത് മാറ്റാൻ തയ്യാറായി.
ഉം. ആ.
അത് അനീഷിന്റെ ഒരു പോസിറ്റീവ് സൈഡാണ്.
പ്ലസ് പോയിന്റ്. ഉം.
കാരണം അനീഷ് ഒരു വെറുപ്പിക്കലാണെന്ന് ലാലേട്ടൻ ഡയറക്ടർ എന്ന് പറഞ്ഞപ്പോൾ അനീഷ് ഇത് കൺഫ്യൂസ്ഡ് ആവാണ്ടത് ഉൾക്കൊണ്ടു.
പുള്ളി കൺഫ്യൂസ്ഡ് ആവാതെ തന്നെ. ഉം.
ആ ഉൾക്കൊണ്ട് ഗെയിം കളിച്ചതിന്റെ ഗുണമാണ് ഇപ്പോ ഒരു ഗെയിമർ എന്ന് പറയുന്നൊരു പദവി അത് കിട്ടിയത്.
ആ.
പിന്നെ ഓരോ ആൾക്കാർക്ക് അവിടെ ഇപ്പൊ അനുമോൾക്ക് വിശ്വസിക്കാൻ കൊള്ളത്തില്ല, എന്നെ വിശ്വസിക്കരുതെന്ന് പറയുന്ന സാധനം അനുമോൾക്ക് കിട്ടിയത് അനുമോൾക്ക് തീരെ പിടിച്ചിട്ടില്ല.
അത്
അതുപോലെ തന്നെ ശാരികക്ക് കാലുമാറ്റക്കാരി എന്ന് പറയുന്ന സാധനം ശാരികക്ക് എവിക്ഷന് മുന്നേ അത് കിട്ടി.
അത് ഉം.
ശാരിക എവിക്റ്റ് ആയ സമയത്ത് ആ സാധനം അക്ബറിന് കൊണ്ട കൊടുത്തപ്പോൾ ലാലേട്ടൻ ചോദിച്ചു, അക്ബർ തന്നെയാണോ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചെന്ന് ചോദിച്ചു.
അതിലേക്ക് വിട്ടു. അതില് അക്ബറിനാണല്ലോ ആദ്യം.
അപ്പൊ കൊണ്ട് ആദിലെ കൊണ്ട കൊടുത്തു.
അക്ബറിനാണോ ആദ്യം കൊടുത്തേ?
ആദ്യം അക്ബറിന് കൊടുത്തത്, അപ്പോൾ ആദിലെ കൊണ്ട പിന്നീട് കൊടുക്കുകയായിരുന്നു.
ആ.
കാരണം ആദില നോറയ ശാരികയെ പറ്റി സംസാരിച്ച പല കാര്യങ്ങളും എപ്പിസോഡിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ശാരിയുടെ മനസ്സിൽ കിടപ്പുണ്ട്, അതുകൊണ്ടാണ് ശാരിക അവിടെ കൊണ്ട് കൊടുത്തത്.
ഉം. ഉം.
ഇനി പിന്നെ ഈ എപ്പിസോഡിനകത്ത് പറയത്തക്ക വേറെ സംഭവങ്ങളൊന്നും ഇല്ല.
ഉം.
ഇനിയെല്ലാം മറ്റേ എന്താ പറയണ്ടേ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊക്കെ തന്നെ, പ്രത്യേകിച്ച് വേറെ ഒരു
പ്രത്യേകിച്ച് അങ്ങനെ ഒരു വീക്കെൻഡ് എപ്പിസോഡിന്റെ ഒരു വലിയൊരു ഇതൊന്നും ഗുമ്മൊന്നും.
ഇമ്പാക്റ്റ് ഒന്നും ഇല്ല. ഇനി ശാരികയുടെ എവിക്ഷനിലേക്ക് വരാം.
ഉം.
വൈ, എന്തുകൊണ്ട് ശാരിക എവിക്റ്റ് ആയി? എനിക്ക് തോന്നുന്നു ശാരിക നമ്മൾ കണ്ടിട്ടുള്ള ശാരിക എന്ന് പറയുന്ന ഹോട്ട് സീറ്റിൽ ഭയങ്കര പെർഫോമർ ആയിട്ടുള്ള, അല്ലെങ്കിൽ എന്തിനേതിനും അങ്ങ് ചാടിക്കടിക്കുന്ന ഒരു ശാരികയാണ്.
ഭയങ്കര ഇത്. ഉം.
പ്രേക്ഷകർ പ്രതീക്ഷിച്ചിട്ടുള്ളതും അത്തരത്തിലുള്ള ഒരു ശാരികയുടെ ഗെയിം സ്ട്രാറ്റജി തന്നെയായിരുന്നു.
അതെ അതെ അതെ. ഉം.
പക്ഷെ ശാരിക ഇവിടെ വന്നിട്ട് ശാരിക ശാരികയായിട്ട് നിന്നു.
ഉം.
ഇപ്പൊ ഹോട്ട് സീറ്റിൽ കാണുന്നത് ശാരിക എന്ന് പറയുന്ന ഒരു വ്യക്തിയല്ല, ഒരു ഇന്റർവ്യൂവർ ശാരിക അങ്ങനെയാണ് അവിടെ പെർഫോം ചെയ്യുന്നത്.
ഒരു ഇന്റർവ്യൂ.
പക്ഷെ ഇവിടെയൊക്കെ വന്നപ്പോഴത്തേക്കും ശാരിക ശാരികയായിട്ട് തന്നെ നിൽക്കുകയും ശാരികയുടെ ഗെയിം ഒന്നൊരു രണ്ടാഴ്ച ഡൗൺ ആയിരുന്നു.
ഉം. ഉം.
ഒന്ന് പുറത്തു പോയി മിഡ് വീക്ക് സസ്പെൻഷനിലൂടെ പുറത്തു പോയി തിരിച്ച് വന്നപ്പോഴത്തേക്കും ഒന്ന് ശാരിക കയറി ചെറുതായിട്ടൊന്ന് കയറി തുടങ്ങി പെർഫോം ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഈ വീക്കിൽ ശാരികക്ക് പുറത്തു പോകേണ്ടി വന്നു.
അന്ന് കേറി പക്ഷെ ആ ഔട്ടായി.
അത് പക്ഷേ ശാരിക ഫസ്റ്റ് വീക്ക് തൊട്ട് തന്നെ കുറച്ചുകൂടെ ഒന്ന് ഒരു ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിലും വണ്ടി ഓടിക്കുന്ന സമയത്ത് ഒരു ഫോർത്തിലും ഫിഫ്ത്തിലും ഫസ്റ്റ് എപ്പിസോഡ് തൊട്ട് തന്നെ ശാരിക മൂവ് ചെയ്യണമായിരുന്നു.
ഒന്നുകൂടെ ഒന്ന് പ്രിപ്പയർ ആയിരുന്നെങ്കിൽ ഒന്ന്. ആ
കാരണം ശാരികയിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്. ഇപ്പോ ഒന്ന് രണ്ട് ആൾക്കാർ, ഇപ്പൊ രേണു സുധിയിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിച്ചൊരു ഗെയിമുണ്ട്, അത് ബിഗ് സീറോ ആണ്.
ആ അവിടെ പുള്ളിക്കാരനെ കാണുന്നില്ല.
ശാരിക തന്നെ ലാലേട്ടൻ്റെ അടുത്ത് വന്നപ്പോൾ പറഞ്ഞു, രേണു ഞാൻ മിസ് ചെയ്യും, അടുത്ത ആഴ്ച നോമിനേഷൻ ഉണ്ട്, എന്തായാലും പുറത്താവും, നമുക്ക് കാണാം.
ആ സത്യം.
അതായത് ശാരിക അത് കറക്റ്റായിട്ട് ഊക്കി വിട്ടിട്ടുണ്ട് രേണുവിനെ. കാരണം ശാരികക്ക് അറിയാം രേണുവോട് ഒന്നും ചെയ്യുന്നില്ല.
ഉം.
അപ്പൊ ഈ രേണു ശാരികയെ പോലുള്ള ആൾക്കാരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹൈ എക്സ്പെക്ടേഷനിലൂടെ ബിഗ് ബോസിലേക്ക് വന്ന ആളാണ്. നമുക്ക് തോന്നിയിട്ടുണ്ട് അവർ പൊളിച്ചടുക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ട്.
ഉം.
അതേസമയത്ത് ഇപ്പൊ ജിസേല് നമുക്കറിയില്ല.
പക്ഷെ ഒന്നുമല്ല.
അതേ റെന ഫാത്തിമ നമുക്ക് ഒരുപാട് പരിചയമില്ലാത്ത ആളാണ്.
ഉം.
ഇവരൊക്കെ ബിഗ് ബോസിൽ വരുമ്പോഴത്തേക്കും ഇവര് തണുത്തിരുന്നാലും നമുക്ക് വലിയതായിട്ട് ഫീൽ അടിക്കില്ല, കാരണം അവരെ നമുക്ക് അറിയില്ല.
ഉം. ഉം.
ശാരിക എന്ന് പറയുന്ന ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഭയങ്കര ഒരു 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 മറ്റെന്താ രണ്ടെണ്ണം ഇങ്ങോട്ട് പറഞ്ഞാൽ പത്തെണ്ണം അങ്ങോട്ട് പറയുന്ന ഒരാളായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിന്റെ നിഴൽ മാത്രമാണ് നമ്മൾ ബിഗ് ബോസിൽ കണ്ടത്.
കണ്ടത്.
അതാണ് ശാരിക സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രേക്ഷകരുടെ വോട്ട് ശാരികക്ക് ഒരുപാട് വരാതെ പോയത്. അത് ശാരിക തന്നെ ഉൾക്കൊണ്ട് കളിക്കേണ്ടതായിരുന്നു.
ഉം.
അതായത് എനിക്കിങ്ങനെ പുറത്തുള്ളൊരു ഇമേജ് എന്ന് പറയുന്നത് ഒരു തൻ്റെടിയായിട്ടുള്ള തറുതല പറയുന്ന ആൾക്കാരെ മാക്സിമം ഹറാസ് ചെയ്യുന്ന അല്ലെങ്കിൽ പിടിച്ചു എന്താ വിരട്ടി വിടുന്ന ഒരു ഇന്റർവ്യൂവർ ആയിട്ടാണ് എന്നെ ആൾക്കാരെ കണ്ടിട്ടുള്ളത്. അപ്പൊ അതിൽ നിന്ന് താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ പണി കിട്ടും.
അത് ഭയങ്കര
അത് പ്രൂവ് ചെയ്യാനുള്ള സമയം നമുക്ക് ബിഗ് ബോസിൽ കിട്ടാനും പോകുന്നില്ല. അതാണ് ഇവിടുത്തെ ശാരികയുടെ എവിക്ഷനുള്ള ഒരു പ്രധാനപ്പെട്ട റീസൺ ആയിട്ട് വന്നത്. പക്ഷേ ശാരിക, എനിക്ക് തോന്നുന്നു ശാരികയേക്കാൾ മോശമായിട്ട് ഗെയിം കളിക്കുന്ന ആൾക്കാർ അവിടെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇപ്പൊ രേണു സുധിയൊക്കെ ശാരികയേക്കാൾ വളരെ മോശമായിട്ട് ഗെയിം കളിക്കുന്ന ആളാണ്.
വളരെ മോശമാണ്. ഉം.
ശൈത്യ പ്രത്യേകിച്ച് അവിടെ ഒന്നും ചെയ്യാത്ത ഒരാളാണ് ശൈത്യ.
ഒണിയിലാണെങ്കിലും അങ്ങനെ തന്നെ.
ഒണിയിൽ പക്ഷെ ഇപ്പൊ കുറച്ച് അത് ആക്റ്റീവ് എന്ന് ഉദ്ദേശിക്കുന്നത് ഒണിയില് ബ്രില്യൻ്റ് ആയിട്ട് ഗെയിം കളിക്കുന്നതല്ല, സംസാരിക്കുന്നുണ്ട് അവിടെ.
എന്ന് ആക്റ്റീവായി വരുന്നതേ ഉള്ളൂ. ഉം.
ഇപ്പൊ അഭിശ്രീ ആണെങ്കിലും ബ്രില്യൻ്റ് ആയിട്ട് ഗെയിം കളിക്കുന്നില്ല, പക്ഷെ സംസാരിക്കുന്നുണ്ട്. ശാരികക്ക് അവിടെ സംഭവിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശാരികയുടെ സംസാരങ്ങൾ പോലും അവർ ഇപ്പൊ റെന ഫാത്തിമ പ്രത്യേകിച്ച് അവിടെ ഒന്നും ചെയ്യുന്നൊന്നുമില്ല.
പിന്നെ ഒന്നും കണ്ടിട്ട് പോലുമില്ല. ഉം. ഉം.
എനിക്ക് തോന്നുന്നു ഒരു ഗെയിമർ എന്ന രീതിയിൽ ശാരികയേക്കാൾ പിന്നിലാണ് ഈ പറഞ്ഞ ആൾക്കാരെല്ലാവരും തന്നെ.
അതെ,
പക്ഷെ ഭാഗ്യം കൊണ്ട് അവരൊക്കെ അവിടെ നിന്നു പോകുന്നുണ്ട്, മുന്നോട്ട് പോകുന്നുമുണ്ട്.
നിന്നുപോയി.
ശാരികക്ക് ആ ഭാഗ്യവും കിട്ടിയില്ല. എനിവേ ശാരിക എന്തായാലും ചെയ്യാൻ പറ്റുന്നത് ചെയ്തിട്ടാണല്ലോ ഇറങ്ങുന്നത്. That's good. പിന്നെ ലാലേട്ടൻ പോകുന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ലാലേട്ടൻ അങ്ങ് പോയി, അത് നമുക്ക് അറിയില്ല എന്താ സംഭവം എന്നുള്ളത്. പിന്നെ ജിസേൽ ആര്യനും ഇങ്ങനെ ചങ്കും ചങ്കുമായിട്ട് നിന്ന ആൾക്കാരാണ്. പക്ഷെ ജിസേല് ബിന്നിയെടുത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, ആര്യൻ ഭയങ്കര ഇമ്മെച്യൂർഡ് ആണ് എന്നുള്ള കാര്യം ജിസേലിനും മനസ്സിലായി.
ആ. ഉം.
കാരണം ജിസേൽ ആര്യന്റെ കൂടെ നിന്ന് ഗെയിം കളിച്ചിട്ടുള്ള ആളാണ്. പക്ഷെ ജിസേലിന് ഞാനൊരു കാര്യം പറയാം, ജിസേൽ ആര്യന്റെ കൂടെയുള്ള ആ കൂട്ടുണ്ടല്ലോ, അല്ല ഒരുമിച്ച് നിൽക്കുന്ന ആ ഒരു പരിപാടി ഉണ്ടല്ലോ, അത് നിർത്തിയില്ലെങ്കിൽ ജിസേലിനും പണി കിട്ടും. ജിസേലിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട്
അതെ, ജിസൽ കുറച്ചുകൂടെ നന്നായിട്ട് കളിക്കുന്ന ഒരാളാണ്.
ആളാണ്.
അപ്പൊ പുള്ളിക്കാരി അങ്ങ് ഒന്ന് ഡൗൺ ആയി പോയിക്കൊണ്ടിരിക്കുക.
ഡൗൺ ആകുന്നുണ്ട്, ജിസേൽ ഡൗൺ ആകുന്നുണ്ട്.
ആ.
അത് ജിസേൽ തന്നെയാണ് പ്രശ്നം. ജിസേൽ ആര്യനുമായിട്ടുള്ള പരിപാടി അങ്ങ് വിട്ട് കഴിഞ്ഞാൽ നൈസ്, ജിസേൽ അവിടെ ഗംഭീരമായിട്ട് കുറച്ചുകൂടെ നന്നായിട്ട് ജിസേൽ മുന്നോട്ട് പോവുകയും ചെയ്യും.
ആ, കുറച്ചുകൂടെ നന്നായിട്ട് കളിക്കാൻ പറ്റും. ആ.
ആര്യൻ എനിക്ക് തോന്നുന്നില്ല ഈ സീസണിൽ ഇനി ആര്യൻ കയറി വരും എന്നൊരു തോന്നല് എനിക്കിനി ഇല്ല.
ഏയ്.
കാരണം ഓൾറെഡി നമ്മൾ 2-3 എപ്പിസോഡിലും വീക്കെൻഡ് എപ്പിസോഡിലും ആര്യന് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ലാലേട്ടൻ പറഞ്ഞു കൊടുത്തു.
ഉം.
ആര്യന്റെ പെർഫോമൻസ് വീക്കാന്ന് നമ്മൾ കണ്ടു. പക്ഷെ ഈ എപ്പിസോഡ് കൂടി തന്നെ അത് കംപ്ലീറ്റ് ആയി. ആര്യൻ എന്തായാലും തിരുത്താൻ വേണ്ടി പോകുന്നില്ല. അപ്പോ ബെറ്റർ എന്ന് പറയുന്നത് ആര്യന്റെ കൂടെ ജിസേൽ നിൽക്കാത്ത, കാരണം ജിസേൽ അത് ഇന്ന് മനസ്സിലായതുകൊണ്ടാണ് ആര്യൻ ഇമ്മേച്ചോർഡ് ആണെന്ന് ബിന്നിയോട് പറയുകയും ബിന്നി അതിന് യെസ് പറഞ്ഞുകൊണ്ട് ഇമ്മേച്ചോർഡ് ആണെന്ന് തിരിച്ചു പറയുകയും ചെയ്യുന്നത്.
ജിസേലിന് ആ.
ജിസേൽ അത് അറിഞ്ഞു നിന്ന് കഴിഞ്ഞാൽ ജിസേലിന് കൊള്ളാം. എന്തായാലും അടുത്ത ആഴ്ച ആകുമ്പോഴത്തേക്കും വൈൽഡ് കാർഡ്സ് കയറും. 7 വൈൽഡ് കാർഡ്സ് എങ്കിലും മിനിമം, കാരണം 7ന്റെ പണിയായതുകൊണ്ട് 7 വൈൽഡ് കാർഡ്സ് ബിഗ് ബോസിലേക്ക് കയറും.
7 വൈലുകൾ, കാരണം 7-ന്റെ പണിയാണ്.
ഒരു 10, 23, 24 പേര് ബിഗ് ബോസിനകത്ത് ഉണ്ടാവും. ചറപറ എവിക്ഷൻ ആയിരിക്കും. മര്യാദയ്ക്ക് നിൽക്കുന്നവർക്ക് മുന്നോട്ട് പോകാം, അല്ലാത്തവർക്ക് അടപടലെടുത്ത് പുറത്തു വിടുന്ന പരിപാടിയായിരിക്കും. സോ ഗെയിം കുറച്ചുകൂടെ ടൈറ്റ് ആവും. നമുക്ക് എന്തായാലും നോക്കാം. ഒരു 50 എപ്പിസോഡൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും മേ ബി ചലഞ്ചേഴ്സ് കയറാനായിട്ടുള്ള സാധ്യതയുണ്ട്.
ചലഞ്ചേഴ്സ്.
അപ്പോൾ പിന്നെയും കുറച്ചുകൂടെ ഗെയിം ടൈറ്റ് ആവും. അതുകൊണ്ട് എല്ലാവരും നന്നായിട്ട് തന്നെ ഗെയിം കളിച്ച് മുന്നോട്ട് പോട്ടെ. എനിവേ അടുത്ത ആഴ്ച ലാലേട്ടൻ വരില്ല എന്നൂടെ പറഞ്ഞിട്ട് ലാലേട്ടൻ ട്രിപ്പ് പോവുകയാണ്. പക്ഷേ ലാലേട്ടൻ സൂമിലൂടെ ആയിരിക്കും ഇവരൊക്കെ കണക്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്.
ഉം.
അത് ബോർ പരിപാടിയായിരിക്കും, അത് ഇപ്പോൾ തന്നെ പറയാം. കാരണം സൂമിലൂടെ ലാലേട്ടൻ വന്ന് കണക്ട് ചെയ്തവരെ കണ്ട് സംസാരിച്ച് കഴിഞ്ഞാൽ ഒരു ഗുണം ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല.
ഉം. ഒരിതില്ല.
അടുത്ത വീക്കിലി എപ്പിസോഡ് മേ ബി ഇതിനേക്കാൾ ശോകമാകാനുള്ള ചാൻസ് ഉണ്ട്. വൈൽഡ് കാർഡ്സ് കയറി കഴിഞ്ഞാൽ ഒരു രസം ഉണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ കട്ട ശോകമായിരിക്കും. എന്നാലും നമുക്ക് അടുത്ത വീക്കെൻഡ് എപ്പിസോഡ് വരെ വെയിറ്റ് ചെയ്യാം. ലാലേട്ടൻ ഡയറക്റ്റ് വന്നില്ല എന്നുണ്ടെങ്കിലാണ് ഞാൻ പറഞ്ഞത്. എനിവേ നമുക്കത് കണ്ടറിയാം.